ഹലോ കൂട്ടുകാരെ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായി സന്തോഷമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും സുഖമായി സന്തോഷമായിരിക്കുന്നു. വാവച്ചിയും മോനും സ്കൂളൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നു. അതിൻ്റെ പുറകെ പപ്പയും അമ്മയും വന്ന് അപ്പുറത്തെ വീട്ടിൽ നോക്കിയപ്പോൾ അവിടെ പണി എന്തൊക്കെ നടക്കുന്നുണ്ട്.
എന്താടാ
അപ്പോൾ ഞാൻ അവർക്കുള്ള കാപ്പിയുടെ പരിപാടിയിലോട്ട് ഇറങ്ങി.
രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നു, ചായ ഇട്ട് കുടിച്ചു. ഇനി കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോണുപ്പുമാവ്. അപ്പൊ അമ്മയും പപ്പയൊക്കെ വന്നു.
അത് കഴിഞ്ഞ് പപ്പയും അമ്മയും പുറത്തിറങ്ങി കേട്ടാ. കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ സമയത്ത് നമ്മുടെ ഇവിടെ ഒരു ആത്തി മരം നിപ്പ് ഉള്ളതറിയാലോ നമുക്ക്, ആന ആനമുന്തിരിര. അവിടെയൊക്കെ പോയി ഒന്ന് നോക്കി. ഇപ്പുറത്തെ സൈഡ് വന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഇവിടെ ഒരു തേനിൻ്റെ ഒരു കൂട് കേട്ടാ. അതിൽ നിറച്ച് തേനീച്ച ആ തേനിൻ്റെ ഇതിൽ ആയി നിൽക്കുകയാണ്. ആ സമയത്ത് വാവച്ചിയും മോനും കൂടെ ഇട്ട് പുറത്തോട്ടൊന്ന് പോവേണം കേട്ടോ. വാവച്ചിക്ക് ഇച്ചിരി വയ്യായ്മ ഉണ്ട്. അപ്പം അതിനുള്ള മരുന്ന് വാങ്ങിക്കാൻ പോവുകയാണ്.
രാവിലെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. ഒരു പങ്കജകസ്തൂരി വാങ്ങിക്കണം. ചുമ ചുമ ജലദോഷം, അതുകൊണ്ട് പെപ്സിയൊക്കെ കുടിച്ചതാണ് രാത്രി. പോട്ടെ.
അപ്പോൾ അവരെന്നോട് യാത്ര പറഞ്ഞിട്ട് പോണ സമയത്ത് നമ്മുടെ സ്കൂളിലെ ഒരു ടീച്ചർ അതുവഴി വരികയാണ് കേട്ടാ.
ടാറ്റാ. താമസിച്ചാ പോവാൻ?
ഞാൻ പിന്നെ പെട്ടെന്ന് അടുക്കളയിലോട്ട് വന്ന് അവർ വരണതിന് മുമ്പ് അവർക്ക് കാപ്പി ഉണ്ടാക്കണമല്ലേ. അപ്പോൾ അതിനുള്ള ക്യാരറ്റും പച്ചമുളകും സവാളയൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ആക്കി വെച്ചു. എന്നിട്ട് ഞാൻ അവിടെ കിടന്ന പാത്രമൊക്കെ ഒന്ന് കഴുകി ഒതുക്കി.
നമ്മുടെ ചന്ദ്രിക, ഇതിൽ എൺപത് മധുരമുണ്ട്.
അപ്പം നമ്മുടെ ആൾ വന്നു.
ഇതാണ് നമ്മുടെ നമ്മുടെ ഗ്ലൂക്കോസ് പൊടി. ഇതിൽ എൺപത് മധുരം.
പങ്കജ കസ്തൂരി ബ്രീത്ത് ഈസി. ഇത് വാങ്ങിക്കുന്നത് എന്തിനറിയാമോ? ഇത് ഇവിടുത്തെ സ്ഥിരം, ഇത് നമ്മളെ ഇവിടെ സ്ഥിരം വാങ്ങിക്കുന്നതും ഇവിടെ സ്ഥിരം കഴിക്കുന്നതും നമ്മുടെ വാവച്ചൻ ചേട്ടനാണ്.
പ്രൊമോഷൻ.
ചേട്ടന് തൊണ്ടയടപ്പ്, കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നമൊക്കെ വരുമ്പോ ഉപയോഗിക്കും. ഇവിടെ വാ, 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 ഇവിടെ വാ.
അപ്പൊ ചെറിയ കാര്യങ്ങൾ നമ്മൾ അനാവശ്യമായിട്ട് അനാവശ്യ പൈസ ചെലവും.
പറ, ഇതിന്റെ ഗുണങ്ങൾ പറ, പറ, ഗുണങ്ങൾ പറ.
ചുമ ചുമ ജലദോഷം കഫക്കെട്ടിനൊക്കെ നല്ലതാണ്.
ഇതിൽ എൺപത് മധുരമുണ്ട്. ഇതിൽ എൺപത് മധുരമുണ്ടെന്ന്
Breathe easy.
Easy, very easy.
ഇനി ഇതിനെ കൊണ്ടുവന്ന് ഒരു ബാഗിൽ കൊണ്ടുവന്ന് ഒളിച്ചു വെച്ചിരിക്കുക. ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കും, കഴിക്കും, അടയ്ക്കും, കൊണ്ടുപോകും. എന്നിട്ട് എനിക്കോ പിള്ളേർക്ക് എന്തെങ്കിലും ചെറിയൊരു ഇരുമലോ എന്തെങ്കിലും വരണമെങ്കിൽ ഇവിടെ വന്നിട്ട് രാവിലെ വന്നിട്ട് പറയും, ദാ ഇതെടുത്ത് കഴിക്ക്, കുറച്ച് കഴിക്ക്, വേണ്ട ഏട്ടാ ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ പറയും, ഓ ശരി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ബസ് വീണ്ടും കൊണ്ട് വെക്കും. എന്നിട്ട് ഞാൻ പറ പിന്നെ നമുക്കത് കൂടുമ്പോ പറയും, ഞാൻ പറഞ്ഞില്ലേ പങ്കജകസ്തൂരി കഴിക്കാൻ വേണ്ടി.
വലിച്ചെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോ ഞാൻ അനുസരിച്ചില്ല, അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് ഉപ്പുമാവിനുള്ള പണി തുടങ്ങി കേട്ടോ. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റും സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. വഴറ്റിയതിന് ശേഷം അതൊന്ന് ആയി വന്നപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ റവയ്ക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് തിളച്ച് വന്നപ്പോൾ ഞാൻ തേങ്ങ തിരുകി ഇട്ട് കൊടുക്കും കേട്ടോ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഇത്തിരി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ നമ്മുടെ ഉപ്പുമാവിന്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. കാരണം നമ്മുടെ റവ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊന്നും ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ കറക്റ്റ് റെഡിയായി നമുക്ക് കിട്ടി. അപ്പം പഴം വാങ്ങിക്കാൻ വേണ്ടി അമ്മ പോയിരുന്നു. അപ്പോൾ പഴം വാവച്ചൻ ചേട്ടന് തൊണ്ടയ്ക്ക് വയ്യാത്തതുകൊണ്ട് വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ട ബുൾസ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് നമ്മുടെ ഉപ്പുമാവും റെഡിയായി, ബുൾസയും റെഡിയായി. അതുകൊണ്ട് കൊടുക്കുമ്പോഴേ നമ്മുടെ ആദിത്യന് ഉപ്പുമാവിൻ്റെ കൂടെ മുട്ട പൊരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ അവനും കൂടെ ഒരു മുട്ടയെടുത്ത് ഞാൻ പൊരിച്ച് അവനും കഴിക്കാൻ വേണ്ടി കൊടുത്തു. കൊടുത്ത് വന്ന സമയത്ത് അമ്മ മീൻ കൊണ്ടുവന്നു കേട്ടോ. അനിയത്തിക്കും അമ്മയ്ക്കും വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളിവിടെ കാരയുടെ കുഞ്ഞു കാരപ്പൂച്ചി എന്നാണ് നമ്മളിതിന് പറയണത് കേട്ടോ. അപ്പോൾ ഇതൊരു അൻപത് രൂപയ്ക്കുള്ള കൂറാണ്. പക്ഷേ ഇരുപത്തഞ്ച് രൂപയ്ക്ക് അമ്മയ്ക്ക് കൊടുത്തെന്ന് അമ്മ പറയണ്. അതിൻ്റെ കൂടെ അനിയത്തിക്ക് ചീലാവുണ്ടല്ലേ ആ മീൻ കൂടെ മേടിച്ച്. എനിക്ക് ഈ മീൻ ഇഷ്ടമില്ല കേട്ടോ. ഞാൻ ഈ മീൻ വാങ്ങിക്കുകയുമില്ല, ഞാൻ കഴിക്കുകയുമില്ല. അപ്പം അതിന് ശേഷം
കളവനാണെങ്കിൽ
ആര്? ആളാര്? ആളാര്?
ഈ ഈ കളവനാണെങ്കിൽ ആ ഇവിടെ പറയണത്.
ആക്രി
ആവച്ചൻ ചേട്ടൻ ഓട്ടോ ഒക്കെ പോയിട്ട് കൊണ്ടിരുന്ന കുറെ കുപ്പികളുണ്ട്, വെള്ളത്തിന്റെ കുപ്പികൾ.
ഇത് അടിയിൽ കിടക്കണമെന്ന ഫ്രിഡ്ജിന്റെ.
അതൊക്കെ പറക്കാനും ആക്രി എടുക്കാനൊക്കെ ഇവര്
അത് വലിയ
അമ്മ മീൻ വാങ്ങിക്കാൻ പോണ സമയത്ത് മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ.
ഇന്നലെ അവൻ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചു കൊടുത്തിട്ട് പോയി.
കണ്ട, ഇത് കണ്ട,
ഇന്നലെ മരക്കറിയെല്ലാം വാങ്ങിച്ചോണ്ട് കൊടുത്ത്.
എല്ലാം പറക്കി വെച്ചിട്ട് വേണ്ട. അപ്പ കൊറേ ചിരട്ട,
പിന്നെ തേങ്ങ എടുത്തിട്ട് വന്ന്
അതാണ് രണ്ട് ചിരട്ട ഉണ്ട, ചിരട്ട നമ്മുടെ തട്ടിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ചിരട്ട, തേങ്ങ തിരുമാകുമ്പോ ഉപയോഗിക്കുന്ന ചിരട്ട, കുറെ കുപ്പികൾ, ഇതെല്ലാം പറയിക്കൊണ്ട് പപ്പ ഇന്ന് കച്ചവടം ചെയ്യുവേ.
നമ്മളെ ചെറുക്കനെ കൊടുക്കാൻ
അമ്മ വന്നിരിക്കണമെന്നറിയാമോ, ഈ പപ്പ ഇതെല്ലാം വിൽക്കുമ്പോ എത്ര രൂപ ഷെയർ കിട്ടും, അതിൽ നിന്ന് ഷെയർ അടിക്കാനാണ്.
കൂടി മറിഞ്ഞ എവിടെ കൂടി മറിഞ്ഞ നൂറ് രൂപ കിട്ടിയ പുണ്യം,
നാന്നൂറ് രൂപ അപ്പൂപ്പ.
ആയിരത്തി അഞ്ഞൂറ് സാധനം.
നൂറ് രൂപ കിട്ടിയ പുണ്യം.
ഞങ്ങള് ലോങ് ഒരു ഓട്ടം പോണം.
ഇവിടെ വരുവോ?
ആ ഞാൻ വീട്ടിൽ പോകും.
വരുമെന്നാ? എന്തിന് വരണം? എന്തിന്?
അവിടെ കിടക്കും. ഇതിലേ പോണെങ്കിൽ നിങ്ങൾ അമ്മേനെ പിറ്റേ ഇറങ്ങി.
ആ അവിടെ നിന്ന് കിട്ടണ അഞ്ഞൂറ് രൂപയ്ക്കുള്ള പറ്റ് നേരത്തെ ഇവിടെ വച്ചിട്ടുണ്ട്.
ഒന്നുമില്ല.
പപ്പ ചേട്ടനായിട്ട് അതത്രയും കൊണ്ട് കൊടുക്കാൻ വണ്ടി മറ്റേ പുക ടെസ്റ്റിന് വേണ്ടി അവർ പോകണം. അപ്പൊ അവിടെ ഇറക്കി തരാം അപ്പാന്ന് പറഞ്ഞുകൊണ്ട് പപ്പയും കൂടെ വണ്ടിയിൽ കയറി പോവേണ്. അപ്പൊ ചേട്ടൻ അമ്മേനെയാണ് കളിയാക്കിയിട്ട് പറഞ്ഞത് അഞ്ഞൂറ് രൂപ കിട്ടുമായിരിക്കും, ആ അഞ്ഞൂറ് രൂപ ബുക്ക് ചെയ്തിട്ടുണ്ട് പപ്പ എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് പപ്പനെ പപ്പ എന്നെ കൊണ്ട് ചേട്ടൻ ആദിത്യനായിട്ട് പോയി. അപ്പൊ അമ്മ വന്ന് നിന്ന് നോക്കണേണ്. ഇവര് പോണ വഴിക്കിടെ അടുത്താണ് അമ്മ താമസിക്കണത്. അപ്പൊ എന്നെയും കൂടെ ഒന്ന് ഇറക്കുവോ എന്നുള്ള ഭാവത്തിലാണ് അമ്മ നോക്കിക്കൊണ്ട് നിന്നത്. പക്ഷെ അമ്മേനെ കൊണ്ടുപോയില്ല. അപ്പൊ അമ്മ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അമ്മ അമ്മ ടാറ്റ അമ്മ ഗൗരവം, അമ്മ ഗൗരവം, അമ്മ ഗൗരവം. അമ്മ ടാറ്റോടമ്മ, നമ്മളെ കൂട്ടുകാർക്കൊക്കെ സുഖം തന്നെയെന്ന് കേളമ്മ, കേളമ്മ. അമ്മ എന്റെ മോ കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് കേളമ്മ. ചണ്ട കത്തിങ്ങ ടാറ്റ. എന്റെ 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 നാണം കേട്ടാ. ഇത്രയും നാളായിട്ട് അമ്മയ്ക്ക് നാണമൊന്നും മാറിയില്ല. നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് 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 വന്നേ അമ്മയ്ക്ക് നാണമൊന്നും മാറിയില്ല. ഇനി തട്ടുകടയിലെ ജോലിയൊക്കെ നടക്കണം. ഇനിയിപ്പോ അവര് പോയി, അവർക്ക് ഓട്ടം ഉണ്ട്. ആദ്യത്തെ നേരത്തെ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ കഞ്ഞി ചോറ് വെക്കണം, കഞ്ഞി പരിപാടിയൊന്നും ഇനി ഇല്ല. ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇനി ഇവിടെ. അപ്പൊ അപ്പൊ ഉപ്പുമാവ് ആയിട്ട് ഇങ്ങനെ കഴിക്കാം. അപ്പൊ എനിക്ക് തട്ടിന് വേണ്ട പച്ചക്കറി ഇന്ന് അമ്മയാണ് വാങ്ങിച്ചോണ്ട് തന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അതിൽ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ തരമ്മ
ഇരുപത് രൂപ അര കിലോ കൊള്ളൂല്ലേ?
നോക്കട്ടെ നോക്കട്ടെ എടി. ഇന്ന് അമ്മയാണ് കേട്ടാ ഞങ്ങൾക്ക് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചോണ്ട് തന്നത് തട്ടിന്റെ ആവശ്യത്തിന്. രാവിലെ വന്നു.
ഇരുപത് രൂപ.
ഇത് തക്കാളി ഇരുപത് രൂപയാണ്. ഇത്രയും ഇരുപത് രൂപ അരക്കില്ലേ അമ്മ? ഇനി നമ്മുടെ മലക്കറി സാമ്പാറിൻ്റെതാണ് കേട്ടാ. തട്ടമ്മ എടുത്ത്. ഇത് കൊള്ളാം കേട്ടാ അമ്മ.
അയ്യോ, അമരയ്ക്കുണ്ട് കേട്ടോ.
അത് വേണ്ട അമ്മ, ഇതെല്ലാം കൂടെ തട്ട്. നിങ്ങളെല്ലാം പറക്കാൻ നിൽക്കണ്ട, എല്ലാം കൂടെ തട്ടമ്മ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ ചേച്ചി പഴുത്ത മുളക് അത്രയും കറിക്ക് ഇടാൻ പറയണം, നല്ല കൊഴുപ്പ് കിട്ടും.
ആ ഇത് ഇത്ര എത്ര രൂപ മലക്കറി?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചാ? ഇത് കൊള്ളാം, ലാഭമുണ്ട് കേട്ടോ അമ്മ.
ബിരിയാണിക്ക് മൂന്ന് കഷ്ണം.
കൊള്ളാം കൊള്ളാം.
എന്താ
എത്ര? മൂന്ന് കഷ്ണം. ആ ഇത് കൊള്ളാം. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചത്?
അങ്ങ് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഇന്ന് ബാവയ്ക്കല്ല.
അപ്പം ഇത്രയും മലക്കറിയാണ് അമ്മ ഇന്ന് വാങ്ങിച്ചോണ്ട് തന്നത് കേട്ടാ. ഇത് കൊള്ളാം, ലാഭമുണ്ട് കേട്ടാ. ഇത് എഴുപത്തഞ്ച് രൂപയാണ് ഈ മലക്കറി, ഇത്രയും മലക്കറി. ഈ തക്കാളി അര കിലോ ഇരുപത് രൂപ.
ഇരുപത്.
നല്ല ലാഭമുണ്ട് കേട്ടാ. ഇവിടെ ഇവിടെ നമ്മൾ വലിയ കടയിലൊക്കെ പോകുമ്പോൾ അവർ പറയണത് നല്ല പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയെന്നാണ് പറയണത്.
പഴുത്ത തക്കാളി തോനെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇത്
അപ്പോൾ പച്ചക്കറി കുറവായിരിക്കും. പക്ഷെ ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല ലാഭമുണ്ട് കേട്ടാ. അപ്പം ഞാൻ ഇനി മുതൽ അമ്മേനെയാണ് ഇനി പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി ആക്കാൻ പോണത്.
തൂക്കി കൊണ്ടുവരാൻ പറ്റണില്ല.
ആദ്യം അമ്മയാണ് ഇനി രാവിലെ മുതൽ എൻ്റെ തട്ടിൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറി വാങ്ങിച്ചു തരേണ്ടത് കേട്ടല്ലേ കേട്ടാ. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മുടെ വീടൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടി പോയി. കാരണം നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കിയില്ലേ, അതിനെയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഭദ്രമാക്കി വെച്ച് അടുത്ത വർഷം നമുക്ക് എടുക്കണമല്ലേ. കഴിഞ്ഞ വർഷം വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഈ വർഷം അത് തന്നെ ഉപയോഗിച്ചു. എന്നിട്ട് അതിന് സെറ്റ് ചെയ്ത കമ്പൊക്കെ എടുത്ത് ചെടിച്ചട്ടിയൊക്കെ ഞാൻ വെളിയിലൊക്കെ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം വന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് വാരി വലയൊക്കെ അടിച്ചൊന്ന് തൂത്ത് വൃത്തിയാക്കും കേട്ടാ. ആക്കിയതിന് ശേഷം നമ്മുടെ മേശയും ഇതെല്ലാം ഒതുക്കിയൊക്കെ എല്ലായിടവും എല്ലാം സെറ്റ് ചെയ്തൊക്കെ ഇട്ട് തുണിയൊക്കെ മടക്കേണ്ടതൊക്കെ മടക്കിയൊക്കെ വെച്ചു കേട്ടാ.
അപ്പം ഇന്ന് ഉച്ച വരെയുള്ള ജോലികളെല്ലാം ഇവിടെ തീർന്നിട്ടുണ്ട്.
അപ്പം മൊത്തം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസത്തതൊക്കെ നടന്നു വീട്ടിലെത്തത്.
എല്ലാം അടിച്ചു വാരി തൂത്ത് വൃത്തിയൊക്കെ ആക്കി, പാത്രമൊക്കെ കഴുകി ഒതുക്കി, എല്ലാം നീറ്റാക്കി, തട്ടിൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചു.
അത് കഴിഞ്ഞ് ഞാൻ തട്ടിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോയി.
എളുപ്പമായി. ഇനി വൈകുന്നേരം ആകുമ്പോൾ സാമ്പാറിൻ്റെ പണിക്ക് തുടങ്ങി. നാല് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും പണി. എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. രാവിലത്തെ ഇച്ചിരി ഉപ്പുമാവ് ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ, ടാറ്റാ, സി യു.